വന്യജീവി ആക്രമണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പെരുപ്പിച്ചു കാണിക്കുന്നവയാണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ. വന്യജീവികൾ ആക്രമണം നടത്തുന്നത് അവയെ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്. ആന ഉൾപ്പെടെയുള്ള വന്യജീവികൾക്ക് മനുഷ്യരെ ഭയമാണ്. Social forestry D F O A Jayamadhavan ആണ് വന്യജീവികളെ ന്യായീകരിക്കുന്നത്.
അപ്പോൾ ആനകൾ എന്ന് പറഞ്ഞാലും ഏത് ഏത് വന്യജീവിയാണെങ്കിലും അവർക്ക് നമ്മളെയാണ് പേടിക്കുന്നത്. Actually that's a fact. നിങ്ങൾ കാട്ടിൽ എന്താണ്, കാട്ടിൽ വർക്ക് ചെയ്താൽ മാത്രമേ അതിനെക്കുറിച്ച് എക്സ്പീരിയൻസ്ഡ് ആവുള്ളൂ. അപ്പോൾ ഈ കാണുന്ന ന്യൂസൊക്കെയും it's it's only a myth. It's not it's a it's not a reality that wild elephants are dangerous. അവർ നമ്മളെ പേടിച്ചിട്ടാണ്. പ്രത്യേകിച്ചും അവരുടെ കുട്ടികളുണ്ടെങ്കിൽ they will be extra cautious. നമ്മളെ ചേസ് ചെയ്യാൻ നോക്കുന്നുള്ളത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ്. നമ്മളായാലും നമ്മുടെ കുട്ടികളെ ഏഹ്, സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്തും ചെയ്യും, ഇല്ലേ? സോ നാച്ചുറലി അത് കാരണം മാത്രമാണ് ഇപ്പോൾ ഉണ്ടാവുന്ന മിക്ക ഇൻസിഡൻസും ഉണ്ടാവുന്നത് നമ്മൾ അവരെ എന്തെങ്കിലും ചെയ്തിട്ടാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സ്ഥലത്ത്, ഞാൻ വെന്യൂ പറയുന്നില്ല, ഒരു ഒരു സ്ഥലത്ത് ആന ഉള്ളിൽ കയറി, മതിലിന്റെ ഇടയിൽ കൂടെ കയറി പറയുന്നുണ്ട്. പക്ഷേ പിന്നെ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ആ കക്ഷി സ്ഥിരമായിട്ട് ഈ പെർട്ടിക്കുലർ ആനേനെ കാണുമ്പോൾ പടക്കം പൊട്ടിക്കുന്ന ഒരാളായിരുന്നു എന്നാണ് ഞാനിപ്പോൾ അവിടുത്തെ ഡോക്ടറോട് സംസാരിച്ചു മനസ്സിലായി. അപ്പോൾ അത് മനസ്സിൽ വെച്ചിരിക്കുകയാണ്.